ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. നമുക്കൊരു IFFA CHICKEN ഉണ്ടാക്കണം. എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് ചിക്കൻ്റെ കാലെടുത്ത് വൃത്തിയാക്കി തോലും കളഞ്ഞ് വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് IFFA ചിക്കൻ്റെ മസാല നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഇതാ മസാലകൾ നമുക്കൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 2 ടീസ്പൂൺ തൈര്, ഇതുപോലത്തെ 1 ടീസ്പൂൺ ചെറുതാണ് കേട്ടോ. ഞാൻ ഒരു അര ടീസ്പൂൺ ചിക്കൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുത്തു, അര ടീസ്പൂൺ. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതാ ജിഞ്ചർ പൗഡറാണ്, ഞാൻ ജിഞ്ചറിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ ഗാർലിക്കിൻ്റെ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. കണ്ട, നിങ്ങൾക്ക് പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പേസ്റ്റ് ചേർത്താലും മതി. ഗാർലിക് പൗഡർ ചേർത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. കണ്ട, ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്ത്. അടുത്തത് നമുക്ക് ഞാനൊരു കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനാണല്ലോ എപ്പോഴും നമുക്ക് കുറച്ച് ഫ്ലേവർ വേണമല്ലോ. കുറച്ച് വൈറ്റ് വിനീഗറാണ് ഇത്. വൈറ്റ് വിനീഗർ ആഡ് ചെയ്ത് കൊടുത്ത് ഒരു 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ, ഇതാ 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കിയിട്ട് നമുക്ക് ചിക്കൻ അതിലോട്ടിട്ട് പുരട്ടി വെക്കാം. നമുക്കിട്ട് കൊടുക്കാം. ഇതാ നല്ലതുപോലെ മസാല ആക്കി വയ്ക്കാം. മസാല എല്ലാം കൂടെ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. ഇത് നമുക്കൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജ് വെച്ചാൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കണം കേട്ടോ. IFFA CHICKEN നമ്മൾ മസാല ആക്കി വെച്ചല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയാലോ? വാ, ആദ്യം നമുക്ക് ഫ്രൈ ആക്കാം, പിന്നെ നമുക്ക് അതിൻ്റെ ക്രീമൊക്കെ അടിക്കാം. അതിനകത്തോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ബട്ടർ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനത് വെച്ച് കൊടുക്കാം. ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിലേ ഇത് നല്ലപോലെ വേവുള്ളൂ. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഇത് ഇങ്ങനെ നല്ലപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വലിയ കാലാണ് ഞാനിന്ന് എടുത്തത്. കണ്ടല്ലോ, ഞാൻ ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. IFFA ചിക്കൻ്റെ മയോനീസാണ് അടിക്കാൻ പോകുന്നത്. IFFA ചിക്കൻ്റെ ക്രീം അടിക്കാം, മയോനീസ് അല്ല ക്രീം. ഞാനിവിടെ 4 മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 അല്ലി വെളുത്തുള്ളി ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചീസാണ്, സ്ലൈസ് ചീസാണ്. സ്ലൈസ് ചീസ് ഞാനൊരു 4 പീസ് എടുക്കുന്നുണ്ട്. എനിക്ക് ചിക്കൻ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നത്. അപ്പം ഞാൻ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 പീസ് ഇട്ട് കൊടുക്കാം. ചെറിയ ചീസാണ്, സ്ലൈസ് ചീസാണ്, ഇതുപോലത്തെ സ്ലൈസ് ചീസാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് ഇതാ ഞാൻ ചീസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രഷ് ക്രീമാണ്. ഞാൻ ഫ്രഷ് ക്രീമും കൂടെ ഇതാ കണ്ട, ഞാൻ ചെറിയ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. കണ്ട, ഞാൻ വൈപ്പിംഗ് ക്രീമിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതാ അത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്, 50 ഗ്രാമിൻ്റെ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ 1 ടീസ്പൂൺ മയോനീസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ മയോനീസും കൂടെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് ഇതാ കുറച്ച് മയോനീസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മയോനീസും കൂടെ ഞാൻ ചേർത്ത്, എന്നാലേ ഈ ചിക്കനിക്ക് നല്ല ഒരു അടിപൊളി ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ അത് ചേർക്കാൻ ആരും മറക്കണ്ട. ഇതാ എന്നിട്ട് ഞാൻ ഇതാ ഇത് അടിക്കാൻ പോകുന്നു. ബിസ്മില്ല. ഇതാ ക്രീം അടിപൊളിയായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ കാണിച്ചു തരാം, ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ക്രീം.
ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ബിസ്മില്ല. കണ്ടല്ലോ, ക്രീം അടിപൊളിയായിട്ട് ക്രീം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ ചിക്കനിലോട്ട് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു അല്പം പാലും കൂടെയൊക്കെ കട്ടി കൂടിയാൽ ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ക്രീം ഇവിടെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ചിക്കൻ്റെ മുകളിലോട്ട് ക്രീം ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ചിക്കൻ നിങ്ങൾ കണ്ടല്ലോ, നോക്കിക്കേ. ഈ ചിക്കൻ ഞാനൊരു ചെറിയൊരു പാത്രത്തിലോട്ട് മാറ്റിയാണ്. ഇത് വലിയ ഒരു കട്ടിയുള്ളൊരു മൂടി കട്ടിയുള്ളതാണ് എടുത്തത്. അപ്പോൾ അതിനകത്തെ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഞാനിത് വേറൊരു പ്ലേറ്റിലോട്ട്, ഞാൻ വേറൊരു ചെറിയ ഒന്നിനകത്തോട്ട് മാറ്റിയാണ് ഞാൻ കാണിച്ചത്. നോക്കിക്കേ, ഞാൻ ഇതിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് തീ കത്തിക്കാൻ പോവുകയാണ്. ബിസ്മില്ലാ. ഇതിലോട്ടൊന്ന് ഞാൻ ചിക്കൻ എടുത്ത് മാറ്റി കൊടുക്കണം. അപ്പോൾ അതിന് അതാ കണ്ടോ നിങ്ങൾ, ഞാൻ ഇതിലോട്ട് മാറ്റി കൊടുക്കുന്നത്. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിയിൽ പിടിച്ച കറുപ്പൊക്കെ ഇതിൽ വന്നാൽ ആ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടൂല സർവ് ചെയ്യുന്ന സമയത്ത്. നിങ്ങൾ കണ്ടല്ലോ, ചിക്കൻ ഞാൻ ഇതിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് മാറ്റി കൊടുത്തത്. ഇനി നമ്മൾ അടിച്ച് വെച്ച ക്രീം ചിക്കൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ പൊന്നാര മക്കളെ, അടിപൊളിയാണ് കേട്ടോ. ഇതാ നമ്മൾ ഉണ്ടാക്കിയ ക്രീം നമുക്കെല്ലാം ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ സ്ഥലത്തോട്ടും എത്തത്തക്ക കണക്കിന് ചെയ്ത് കൊടുക്കാം. കുറച്ച് മയോനീസും കൂടെ ചേർത്തതുകൊണ്ട് എല്ലാം അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് ചെറിയ തീയിലോട്ടിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒരു ചെറിയ തീയിലിട്ടിട്ട് അടച്ചിട്ടിട്ട് ഈ ക്രീമെല്ലാം കൂടെ എത്താൻ വേണ്ടി നമുക്ക് ചെയ്തെടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ക്രീം അടിക്കുമ്പോൾ കുറഞ്ഞു പോകരുത് കേട്ടോ. ക്രീം അടിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കളയരുത്. ക്രീമെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് നല്ല രീതിയിൽ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ ക്രീം അടിക്കണം. അപ്പോൾ ഇത് എല്ലാ ചിക്കൻ ഈ ക്രീമെല്ലാം ഈ ചിക്കൻ അങ്ങ് പിടിച്ചോളും. കണ്ടല്ലോ, നമുക്കിനി ഒരു മൂടി വെച്ച് നമുക്കൊന്ന് മൂടി കൊടുക്കാം. 5 മിനിറ്റ് ഈ ക്രീമൊക്കെ പിടിക്കാൻ വേണ്ടി നമുക്കൊരു മൂടി വെച്ച് ഞാൻ മൂടി കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഒരല്പം മല്ലിയില വിതറി കൊടുക്കാം. കണ്ടോ, ഒരല്പം മല്ലിയില നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇത്രയേ ഉള്ളൂ. വെരി ഈസിയാണ് കേട്ടോ. ഇതൊരു പാടില്ല, നമ്മൾ ക്രീം അടിച്ചെടുക്കുന്ന പാടേ ഉള്ളൂ, ഒരു പാടില്ല. വെരി ഈസിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. കണ്ടല്ലോ നിങ്ങൾ, നമ്മളുണ്ടാക്കിയ IFFA CHICKEN ഇവിടെ തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഇതിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് അയക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോയ്ക്ക് വേണ്ടി കൂടെ കൂടുക. Thank you for watching.